നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. UK-യിലെ ഭരണകക്ഷിയായ ലേബർ പാർട്ടി കഴിഞ്ഞ ദിവസം വൈറ്റ് പേപ്പർ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. നമുക്കെല്ലാം അറിയാമല്ലോ, ഒരു വൈറ്റ് പേപ്പർ അവർ അവതരിപ്പിക്കുമ്പോൾ അവരത് വ്യക്തമായിട്ട് പഠിച്ചിട്ടായിരിക്കും അവതരിപ്പിക്കുന്നത്. അന്നേരം അതിനകത്ത് ഒരു പരാമർശമുള്ളത് ഇവിടുത്തെ പെർമനൻറ്റ് റെസിഡൻസി 10 വർഷം ആക്കുമെന്നുള്ളതാണ്. അന്നേരം ആ വൈറ്റ് പേപ്പറിൽ അവർ മെൻഷൻ ചെയ്തില്ലായിരുന്നു നിലവിൽ ഉള്ളവർക്ക് ബാധകമാണോ അല്ലയോ എന്നുള്ളത്. പക്ഷേ ഇന്നലെ BBC അത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്, അത് നിലവിലുള്ളവരെയും ബാധിക്കും, അതിൻ്റെ അപ്ഡേറ്റ് വരും ദിവസങ്ങളിൽ ഗവൺമെൻറ് വെബ്സൈറ്റിൽ വരുമെന്ന രീതിയിൽ BBC-യിൽ ന്യൂസ് വന്നിരുന്നു. ഞാനതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് പേര് അതിന് നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കമൻസ് ഒക്കെ ഇടുന്നുണ്ട്. എനിക്കറിയാം ഒരുപാട് പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിഷമത്തിലാണ്. കാരണം എനിക്കറിയാം എൻ്റെ കസിൻസ് UK-യിലുണ്ട്. അവരും ഈ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് UK-യിലേക്ക് വന്നത്. 5 വർഷത്ത് കൊണ്ട് PR കിട്ടും. കാരണം ഇവരെല്ലാം വർക്ക് ചെയ്ത് വിദേശ രാജ്യങ്ങളിൽ നല്ല പൊസിഷൻ, ഗൾഫ് രാജ്യങ്ങളിൽ നല്ല പൊസിഷനിൽ ഇരുന്നവരൊക്കെയാണ് ഇവിടെ വന്നത്, ഇവിടെ ഒരു ജീവിതം കിട്ടുമെന്നുള്ള രീതിയിൽ. പക്ഷേ അവരുടെയൊക്കെ ഇപ്പോൾ വിഷമത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞാനും വിഷമത്തിലാണ്. കാരണം അവരിങ്ങോട്ട് വരാൻ നേരം എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തായാലും വാ, കെയർ വർക്കറായാലും നമുക്ക് 5 വർഷത്തെ കഷ്ടപ്പാട് കഴിയുമ്പം നമുക്ക് നമ്മുടെ ഫീൽഡിലോട്ട് മാറാമല്ലോ. കാരണം അവരെല്ലാം IT-യിലും എഞ്ചിനീയറൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത് തരാം. പക്ഷേ ആ ഒരു പ്രതീക്ഷയിൽ അവരിവിടെ എത്തി. ഇപ്പോൾ അവരുടെ ജീവിതം ഒരു എന്ത് പറയുന്നത് ഒന്നും പറയാനൊക്കാത്തൊരവസ്ഥയിലാണ്. കാരണം ഗവൺമെൻറ് ഒരു ക്ലാരിറ്റിയും ഇതുവരെ തരുന്നില്ല. ഇപ്പോൾ സത്യം നമ്മൾ തുറന്ന് പറയുമ്പോൾ പലർക്കും ദേഷ്യമാണ് നമ്മളോട്. സത്യം പറയാതെ നമ്മൾ എത്ര നാൾ കള്ളം പറഞ്ഞ് മുമ്പോട്ട് പോകും? കാരണം UK government അല്ലെങ്കിൽ UK-യിലെ ലേബർ പാർട്ടി ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു പബ്ലിക് കൺസൾട്ടേഷൻ ഉണ്ടെന്ന് നീ പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും പബ്ലിക് കൺസൾട്ടേഷൻ എന്ന് പറയുമ്പോൾ പണ്ട് ബ്രെക്സിറ്റിന് വോട്ടെടുപ്പ് നടത്തിയ പോലെ എല്ലാവരെയും കൊണ്ട് വോട്ടെടുപ്പിക്കും. അങ്ങനെയൊന്നുമല്ല ആ പബ്ലിക് കൺസൾട്ടേഷൻ. അത് അവർ സെലക്റ്റഡ് ആൾക്കാരുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യും, അതിനനുസരിച്ച് അവർ തീരുമാനമെടുക്കും. ഇനി അത് കഴിഞ്ഞ് ഇത് പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് വരുന്നു. നമ്മളെല്ലാം പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർലമെൻറ്റിൽ ഈ ബില്ല് പാസ്സാകില്ല എന്നുള്ളതൊരാഗ്രഹമാണ്. പക്ഷേ അവിടെയും നമുക്ക് ലേബർ പാർട്ടിക്ക് ശക്തമായ ഭൂരിപക്ഷമുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ ആരും തന്നെ ഇതിനെ എതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരും ഇമിഗ്രേഷനെതിരായിട്ട് നിൽക്കുകയാണ്. അന്നേരം ഇതൊരു നിയമമാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഒരു റിയാലിറ്റിയാണത്. അന്നേരം അത് ഇപ്പം നമ്മുടെ മുമ്പിലുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇത് എപ്പോൾ നിലവിൽ വരും, ആരെയൊക്കെ ബാധിക്കും, നിലവിലുള്ളവരെ ബാധിക്കുമോ എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. നിയമം വരുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടൊരു കാര്യമാണ്. അന്നേരം നമ്മൾ ഈ സത്യം നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങാം. അതാണ് നമുക്ക് പറ്റുന്ന ഒരു കാര്യം. അല്ലാതെ ഇതിനെക്കുറിച്ച് വാർത്തകൾ ഇടുന്ന യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ പത്രക്കാരെയോ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം യൂട്യൂബേഴ്സ് ആയാലും പത്രങ്ങളായാലും ആ വാർത്ത നിങ്ങളോട് തരുന്നത് ഒന്നുകിൽ UK government വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രമുഖ ന്യൂസ് പേപ്പറുകളിൽ BBC, guardian പോലുള്ള പ്രമുഖ ന്യൂസ് പേപ്പറുകളിൽ വരുന്ന വാർത്തകളാണ് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. അന്നേരം നിങ്ങളുടെ അടുത്ത് വേണമെങ്കിൽ നമുക്ക് പറയാം, നിങ്ങളെ ആരെയും അഫക്റ്റ് ചെയ്യത്തില്ല, ആരും പേടിക്കണ്ടായിരുന്നു. പക്ഷേ നമുക്കത് ഒരു ഉറപ്പും നമുക്ക് തരാൻ ഇല്ല. അതുപോലെ തന്നെ നിങ്ങളെ ബാധിക്കുമെന്ന് പറയാനും നമുക്കൊരുറപ്പും ഇല്ല. ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ബില്ല് പാർലമെൻറ്റിൽ വന്ന് വിജയിക്കാതിരിക്കാൻ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് ഇതിനെതിരെ എങ്ങനെ നമുക്ക് പോരാടാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്.
ഇപ്പോൾ നമുക്കുള്ള മുമ്പിലുള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് UK government petitions ഉണ്ട്. UKയിലെ പല കാര്യങ്ങളും ഈ പെറ്റീഷൻ വഴി നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. അന്നേരം ആ UK government ആ പെറ്റീഷൻ വേണ്ടി എല്ലാവരും സൈൻ ചെയ്യുക. ഇപ്പം അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് അപ്രൂവ് ആയിട്ടില്ല. അപ്രൂവ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരാം അടുത്ത വീഡിയോയിൽ. നിങ്ങളെല്ലാവരും ആ പെറ്റീഷനിൽ സൈൻ ചെയ്യണം. UKയിൽ ഇത് പ്രശ്നം നേരിടാൻ പോകുന്ന എല്ലാവരും തന്നെ ആ പെറ്റീഷൻ സൈൻ ചെയ്യണം. ആ പെറ്റീഷനിൽ 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുണ്ടെങ്കിൽ അത് പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് വരും. അതൊരു പ്രയോജനമുള്ള കാര്യമാണ്. നമുക്ക് ആ ഒരു കാര്യം നമുക്ക് ശ്രമിക്കാം. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലോക്കൽ MP-യെ നിങ്ങളുടെ കൺസേൺ അറിയിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ലോക്കൽ MP-ക്ക് ഇമെയിൽ അയക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ ബന്ധപ്പെടുക, ലെറ്ററുകൾ അയക്കുക. അന്നേരം അതിനകത്ത് നിങ്ങളുടെ കൺസേൺസ് വളരെ വിശദമായിട്ട് എഴുതി കൺവിൻസിങ് ആയ രീതിയിൽ അവരെ അവതരിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. അങ്ങനെ എല്ലാവരും തന്നെ നിങ്ങളുടെ ലോക്കൽ MP-മാർക്ക് ഇതിൻ്റെ കൺസേൺ അയച്ചു കഴിഞ്ഞാൽ അവരിത് പാർലമെൻറ്റിൽ ഈ ചർച്ചയ്ക്ക് വരുമ്പോൾ അവരത് റേസ് ചെയ്യും. അത് ചിലപ്പോൾ നമുക്ക് പ്രയോജനപ്പെട്ടെന്ന് വരും. അന്നേരം ഇങ്ങനെ നമുക്കിതിനെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അല്ലാതെ ഈ വാർത്തകൾ തരുന്നവരെ ചീത്ത വിളിച്ച് മുമ്പോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. നമ്മളിതിനു വേണ്ടി പ്രതികരിക്കണം, നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ കഴിയുന്നതും ചെയ്യണം. പിന്നെ നമ്മൾ സ്കിൽഡ് വർക്കർ വീസയിൽ നിൽക്കുമ്പോൾ ഇവിടെ പോയി റോഡിൽ സമരം നടത്താനോ ഒന്നും നമുക്ക് പറ്റിയെന്ന് വരില്ല. കാരണം അത് നിയമത്തിനെതിരാണ്, നമ്മളുടെയൊക്കെ വിസ അവർക്ക് ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാനൊക്കും അതൊക്കെ ചെയ്യാനുള്ള ശ്രമം നടത്താം. അന്നേരം അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ വളരെ എനിക്ക് തുറന്ന് പറയുന്നതിന് മടിയുണ്ട്. ഇപ്പോൾ ഈ കാര്യം, ഈ പ്രശ്നങ്ങൾ എഫക്റ്റ് ചെയ്യാത്ത ഒരാളും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇവിടെ സിറ്റിസൺഷിപ്പ് ഉള്ളവരോ അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി കിട്ടിയവരോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് സിറ്റിസൺ ആയിട്ടുള്ളവർക്ക് അവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവരെ ബാധിക്കുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നേടിയെടുക്കേണ്ടത് അത് ബാധിക്കുന്നവർ തന്നെയാണ്. അന്നേരം ബാധിക്കുന്നവർ, നമ്മളെ ഇത് ബാധിക്കുമെന്ന് ഉറപ്പുള്ളവർ ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുക, സമയം കളയാതെ മുമ്പോട്ട് പോവുക. കാരണം ഇതെപ്പോഴായാലും ഈ നിയമം വരും. നമുക്ക് വരുത്തേണ്ട നിയമം ഇത്രയേ ഉള്ളൂ. നമുക്കിത് UK-യിൽ നിലവിലുള്ളവരെ ബാധിക്കില്ല, ആ രീതിയിൽ ഈ നിയമം മുമ്പോട്ട് പോകണം. അത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ മറ്റ് ഈ നിയമം കൊണ്ടുവരണ്ട എന്നൊന്നും നമ്മൾ പറയുകയില്ല. UK-യിലുള്ളവരെ ഒരു കാരണവശാലും ബാധിക്കരുത്. അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം. അല്ലാതെ ഈ വാർത്ത വന്ന് തന്നെന്നും പറഞ്ഞ് എനിക്ക് വന്ന് പൊങ്കാലയിട്ടിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് എപ്പോഴും ഇപ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിൽ വരണോ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ വരണോ എന്നുള്ളതാണ്. UK-യിൽ ബോട്ടുകളിൽ വരുന്നവർക്ക് കിട്ടുന്ന അത്ര അവകാശം പോലും പലപ്പോഴും ഇപ്പോൾ UK-യിൽ ലീഗലായിട്ട് വർക്ക് വിസയിൽ വന്നവർക്ക് കിട്ടുന്നില്ല. നമ്മൾ കണ്ടല്ലോ, കഴിഞ്ഞ ദിവസവും 500-ന് മുകളിൽ ആൾക്കാരാണ് UK-യിൽ ബോട്ട് മാർഗം എത്തപ്പെട്ടത്. ഇങ്ങനെ ഈ ബോട്ട് മാർഗം എത്തപ്പെടുന്നവർക്ക് ഒരു വിസ ആപ്ലിക്കേഷൻ കൊടുക്കണ്ട, വിസ ഫീസ് കൊടുക്കണ്ട, PCC എടുക്കണ്ട, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണ്ട, IHS surcharge അടയ്ക്കണ്ട, ഒരു രൂപ ചിലവാക്കണ്ട. ഇങ്ങനെ ഫ്രീ ആയിട്ട് UK-യിൽ എത്തുകയാണ്. നമുക്കറിയാം പലരും ഏജന്റുമാർക്ക് 10-20 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് വരുന്നതെന്ന്. അങ്ങനെ UK-യിലായിട്ട് അഭയാർത്ഥികളായിട്ട് വരുന്നത്. അന്നേരം ഈ 10-20 ലക്ഷം രൂപ കൊടുക്കാനുള്ളവർ എങ്ങനെ അഭയാർത്ഥിയാകും എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അവർ UK-യിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ താമസ സൗകര്യവും അവരുടെ ചിലവും അവരുടെ ഫുഡും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുകയാണ്.
ഇവിടെയാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഈ നിയമപരമായിട്ട് UK-യിലേക്ക് വരുന്ന സ്കിൽഡ് വർക്കേഴ്സിനെയും അവരുടെ ഫാമിലിയെയും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിയമപരമായിട്ട് UK-യിലേക്ക് വരുന്നവർ അവർ വിസ ഫീസ് അടയ്ക്കണം, ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് പാസ്സാകണം, PCC വേണം, മെഡിക്കൽ വേണം, IHS charge അടയ്ക്കണം, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്ത് ഫ്ലൈറ്റിൽ UK-യിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എയർപോർട്ടിലെ ക്വസ്റ്റ്യനും അങ്ങനെ ഇതെല്ലാം ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ സ്വന്തമായിട്ട് അക്കോമഡേഷൻ കണ്ടുപിടിച്ച് താമസിക്കണം, ജോലി ചെയ്യണം. ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ടാക്സ് അവർക്ക് അങ്ങോട്ട് കൊടുക്കണം, NI കൊടുക്കണം, ഇതെല്ലാം നമ്മൾ ചെയ്യണം. പക്ഷേ ഏത് നിയമം വന്നാലും ടാർഗറ്റ് ചെയ്യുന്നത് നമ്മളെ തന്നെയാണ്. ഒരു രൂപ പോലും NIയോ ടാക്സോ കൊടുക്കാത്തവർക്ക് എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ചെയ്ത് കൊടുക്കുകയും ഇവിടെ ജോലി ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് NIയും ടാക്സും ഒക്കെ അങ്ങോട്ട് മേടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കതിനൊന്നും പരാതിയില്ല, ടാക്സ് NIയും കൊടുക്കുന്നതിനൊന്നും പരാതിയില്ല. പക്ഷേ നമ്മളെ ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ള ശ്രമമെങ്കിലും UK government നടത്തണം. നമ്മളിൽ നിന്ന് പിരിച്ചു കിട്ടുന്ന ടാക്സ് മണി കൊണ്ടാണ് ഇങ്ങനെ UK-യിലേക്ക് അഭയാർത്ഥി എന്ന രീതിയിൽ കടന്നു വരുന്നവരെ നോക്കുന്നത്. അന്നേരം ഈ ഗവൺമെൻറ് ഇപ്പോൾ ബോട്ടിൽ വരുന്നവർക്കാണ് എപ്പോഴും മുൻഗണന കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ വൈറ്റ് പേപ്പറിലും അവർ ഒരിടത്തും മെൻഷൻ ചെയ്തിട്ടില്ല ബോട്ടിൽ വരുന്നവരെ തടയുന്നതിനുള്ള നിയമങ്ങൾ കൊണ്ടുവരും എന്നുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ റീഫോം പാർട്ടിയുടെ നേതാവ് അതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് പാർലമെൻറ്റിൽ ചോദിച്ചിട്ട് പോലും വ്യക്തമായിട്ടൊരു ആൻസർ ഇവർ തന്നിട്ടില്ല. ലേബർ ഗവൺമെൻറ് ആദ്യം ഭരണത്തിൽ വന്നപ്പോൾ തന്നെ അവർ കൊണ്ടുവന്ന മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അഭയാർത്ഥികളായിട്ട് വരുന്നവരെ യുഗാണ്ടയിലേക്ക് കയറ്റിവിടും എന്നുള്ള നിയമം എടുത്തു കളയുകയാണ് ചെയ്തത്. അതായത് ഈ അഭയാർത്ഥിയായിട്ട് വരുന്നവർക്ക് UK-യിൽ തന്നെ താമസിക്കാനുള്ള അവസരം. ഇങ്ങനെ UK-യിൽ താമസിക്കുന്ന ഇവർക്ക് ഇവിടെ തന്നെ ഗവൺമെൻറ് ചെലവിൽ തന്നെയാണ് PR വരെയുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. അതല്ലെങ്കിൽ ചാരിറ്റികൾ അവരെ ഹെൽപ്പ് ചെയ്ത് പെർമനന്റ് റെസിഡൻസി കിട്ടിക്കഴിഞ്ഞാൽ അവരവരുടെ ഫാമിലിയെ കൊണ്ടുവന്ന് UK-യിൽ സുഖമായിട്ട് ബെനിഫിറ്റ് വാങ്ങിച്ച് ജീവിക്കുന്നു. ഇപ്പം നമ്മളെപ്പോലെ ഇവിടെ കഷ്ടപ്പെട്ട് വന്നവർക്ക് PR തരുന്നതിന് വേണ്ടി ഗവൺമെൻറ് ശക്തമായ നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വിസ എക്സ്റ്റൻഷന് ശക്തമായ നിയമങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇട്ട് കഷ്ടപ്പെടുന്നത്. അന്നേരം ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറപ്പിക്കുന്ന രീതിയിൽ നമ്മളെല്ലാവരും ഇതിനു വേണ്ടി പ്രതികരിക്കണം. നമ്മൾക്ക് ആകുന്ന രീതിയിൽ നിയമപരമായിട്ട്, ഞാൻ എപ്പോഴും പറയും, നിയമപരമായിട്ടുള്ള രീതിയിൽ ഇതിനുവേണ്ടി പ്രതികരിക്കുകയും ഇതിനെ എങ്ങനെ നമുക്ക് നേരിടാം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും വേണം. അല്ലാതെ നമ്മൾ പരസ്പരം കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ കുറ്റപ്പെടുത്തി നിങ്ങൾ പാനിക്കാക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആക്ഷൻ എടുക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അന്നേരം ഈ രണ്ട് രീതിയാണ് നമുക്കിപ്പോൾ പറ്റുന്നത്. ഒന്ന് പെറ്റീഷൻ കൊടുക്കുക, രണ്ട് MP-മാരുടെ നമ്മുടെ കൺസേൺ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.